രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പരാതികളുടെ കൂമ്പാരമുണ്ടായിട്ടും എംഎൽഎ സ്ഥാനം രാജിവെക്കേണ്ട എന്ന് തന്നെയാണ് രാഹുലിന്റെയും കോൺഗ്രസിന്റെയും തീരുമാനം. ഇപ്പോഴിതാ ജനങ്ങളുടെയും പരാതിക്കാരുടെയും കണ്ണിൽ പൊടിയിടാൻ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഈ നടപടിയെ വലിയ കാര്യമായാണ് കോൺഗ്രസ് ചൂണ്ടിക്കാട്ടുന്നതും. രാഹുലിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ പാർട്ടി ഗൗരവത്തോടെയാണ് കണ്ടതെന്ന് കെപിസിസി അധ്യക്ഷൻ സണ്ണി ജോസഫ് പറയുന്നു. സ്ത്രീകളുടെ ആത്മാഭിമാനവും മാന്യതയും സുരക്ഷിതത്വവും സംരക്ഷിക്കപ്പെടണമെന്നതിന്റെ അടിസ്ഥാനത്തിലാണ് പാർട്ടി നടപടി. എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്ന് രാഷ്ട്രീയ എതിരാളികൾ ആവശ്യപ്പെടുന്നതിന് യാതൊരു ധാർമ്മികതയുമില്ലെന്നും സണ്ണി ജോസഫ് പറയുന്നു. രാജ്യം ഭരിക്കുന്ന പാർട്ടിക്കും കേരളം ഭരിക്കുന്ന പാർട്ടിക്കും ഞങ്ങളെ ഉപദേശിക്കാൻ യാതൊരു അർഹതയുമില്ല. അത് ജനങ്ങൾക്കും മാധ്യമങ്ങൾക്കും അറിയാം. രാഹുലിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ ഗൗരവത്തോടെ കാണുന്നു. വാർത്തകൾ വന്നപ്പോൾ തന്നെ പരാതികൾക്കും കേസുകൾക്കും കാത്തുനിൽക്കാതെ അദ്ദേഹം പാർട്ടി ഭാരവാഹിത്വം രാജിവെച്ച് മാതൃകയാണ് കാണിച്ചത്. തുടർ നടപടികൾ സംബന്ധിച്ച് കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളുമായി താനും പ്രതിപക്ഷ നേതാവും ആശയവിനിമയം നടത്തി. അതിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനമെന്നും സണ്ണി ജോസഫ് പറയുന്നു. സമാന അഭിപ്രായം തന്നെയാണ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനുമുള്ളത്. എംഎൽഎക്കെതിരായ നടപടി മാതൃകാപരമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറയുന്നു. ഇത്തരം വിഷയങ്ങളിൽ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയും കർശന നടപടിയെടുത്തിട്ടില്ല. ഒരു പരാതിയോ തെളിവോ ഇല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു. വിഷയം പാർട്ടി ഗൗരവകരമായി പരിശോധിച്ചു. മുഴുവൻ നേതാക്കളുമായി ആശയവിനിമയം നടത്തി. തുടർന്നാണ് നടപടിയെടുത്തത്. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി ഇത്തരം തീരുമാനം കേരളത്തിലെടുത്തിട്ടുണ്ടോ എന്ന് വി.ഡി. സതീശൻ ചോദിച്ചു. ഒരു റേപ്പ് കേസിലെ പ്രതി സിപിഎമ്മിൽ പ്രതിയായിട്ടിരിക്കുകയാണ്. ബിജെപിയിൽ പോസ്കോ കേസിലെ പ്രതി ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്നുവെന്നും വി.ഡി. സതീശൻ പറഞ്ഞു. സ്ത്രീകളോടുള്ള തങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ ആദരവും ബഹുമാനവും കൊണ്ട് രാഹുലിനെതിരെ നടപടിയെടുത്തുവെന്നാണ് വി.ഡി. സതീശൻ പറയുന്നത്.